Lady Bird Creationzz എല്ലാവർക്കും സ്വാഗതം. അപാര രുചിയുള്ളൊരു ബട്ടൺ മഷ്റൂം പുലാവാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. മഷ്റൂം ഒരുപാട് healthy നമുക്കറിയാമല്ലോ. അപ്പം ഒത്തിരി കറികളുടെ ഒന്നും ആവശ്യമില്ല. മഷ്റൂം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് അപാര ടേസ്റ്റുള്ള ഈ pulav നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഒരു ബോക്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ 2 ബോക്സ് മഷ്റൂം വെച്ച് തയ്യാറാക്കണം. അതായത് 400 ഗ്രാം. ഞാനത് ക്ലീൻ ചെയ്ത് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് നല്ല വെള്ളം ഒഴിച്ചൊന്ന് കഴുകി, വീണ്ടും നല്ല വെള്ളം ഒഴിച്ച് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2ഓ 3ഓ മീഡിയം വലിപ്പത്തിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞത്, അതുപോലെ 3 ടൊമാറ്റോ നന്നായിട്ട് പഴുത്ത ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനിയൊരു 2 പിടി തേങ്ങ, പച്ചമുളക്, മല്ലിയില, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, റെഡ് ചില്ലി പേസ്റ്റ്. ഇനി നമുക്ക് മിക്സിയുടെ ബൗളിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു 3 പച്ചമുളക് ചേർക്കാം. ഒരു ചെറിയ പിടി മല്ലിയില, ചെറിയ പിടി പുതിനയില. ഇനി തേങ്ങ ചുരണ്ടിയത്, അതും ഒരു 2 പിടി തേങ്ങ ചുരണ്ടിയതുണ്ട്. മിക്സിയുടെ ബൗളിലേക്കിട്ട് നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. Chilli paste, red chilli paste കൂടെ ചേർത്ത് നന്നായിട്ടിതൊന്ന് അരച്ച് വയ്ക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ചൂടാകുമ്പോൾ 2 ബേ ലീഫ്, ഒരു ചെറിയ സ്റ്റാർ അനീസ്, 4-5 ഗ്രാമ്പു, 4-5 ഏലക്ക, 2 ചെറിയ കഷ്ണം കറുവാപ്പട്ട, ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴറ്റി നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ പേസ്റ്റ് നമുക്കതിലേക്ക് ചേർക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില, തേങ്ങ ഇതെല്ലാം ചേർത്ത് അരച്ച് വെച്ച ആ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് ഇതിൻ്റെ ജലാംശമൊക്കെ നന്നായിട്ട് മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലൊരു മൂത്ത മണം വരുന്നത് വരെ നമ്മൾ വഴറ്റണം. നമുക്ക് തുടരെ ഇളക്കി കൊടുക്കാം. ഇതിലെ ജലാംശമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ഇതൊന്ന് മുറുകി വരും. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം.
തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഈ ടൊമാറ്റോ എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വെന്ത് ഉടഞ്ഞ് വരണം. അതുവരെ നമ്മൾ വഴറ്റി കൊടുക്കണം. അപ്പം നന്നായിട്ടിത് ടൊമാറ്റോ എല്ലാം ഉടഞ്ഞ് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിന് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി ഈ സമയത്ത് നമ്മൾ മഷ്റൂം ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഒരു ബോക്സേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്ത് കൊടുക്കുന്നത്. 2 ബോക്സ് ചേർക്കുവാണെങ്കിൽ നന്നായിട്ട് മഷ്റൂം അതിനകത്ത് റൈസിനകത്ത് കാണും കഴിക്കാനായിട്ട്. മഷ്റൂമും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അരപ്പെല്ലാം ഇതിൽ നന്നായിട്ട് പിടിക്കുന്നത് പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 കപ്പ് ബസ്മതി അരി കഴുകി ഒരു 20 മിനിറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം തോർന്ന് കഴിയുമ്പോൾ നമുക്ക് റൈസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബസ്മതി റൈസോ അല്ലെങ്കിൽ കൈമ റൈസോ ചേർക്കാം. അപ്പം അരിയും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പമാണ്. ബിരിയാണി ഒന്നും ഉണ്ടാക്കുന്ന അത്രയൊന്നും പ്രയാസമൊന്നുമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് 1 കപ്പ് അരിക്ക് 1.25 കപ്പ് വെള്ളമെന്നുള്ള കണക്കിൽ വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇനി ഒരല്പം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഈ സമയത്ത് പാകത്തിനാണോ എന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം മല്ലിയിലയും അല്പം പുതിനയിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നന്നായിട്ട് ഹൈ ഫ്ലെയിമിലൊരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. അങ്ങനെ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൊണ്ട് നമുക്ക് പാകത്തിന് ഇത് വെന്ത് കിട്ടും. ഇടയ്ക്ക് നമ്മളൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. അല്പം കൂടി വെള്ളം ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കുഴഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ചൂടോടെയാണ്, നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ mushroom pulav റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും അല്പം തൈര് സാലഡും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കിടുക്കാച്ചിയായിട്ട് നമുക്ക് കഴിക്കാം. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ healthy ആയിട്ടുള്ള mushroom pulav നിങ്ങളിങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.